ആലിമായ രാബിദായ മനുഷ്യന്റെ മുമ്പിൽ ഒരു കുട്ടിയുടെ കഥ പറയാൻ വേണ്ടി പ്രിയപ്പെട്ട വാപ്പ കടന്നു വരികയാണ്. വാപ്പ കടന്നു വന്നപ്പോൾ അവിടെ ആലിമായ മനുഷ്യൻ ചോദിക്കുകയാണ്, അല്ല, എന്തേ പറ്റിപ്പോയത്? നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോനിക്ക് എന്തേ പറ്റിപ്പോയത്? അവിടെ നിന്ന് പറഞ്ഞറിയില്ലല്ലോ, അവൻ നല്ലതുപോലെ പഠിക്കുന്നവനായിരുന്നു, നല്ലതുപോലെ ചർച്ചകൾ ചെയ്യുന്നവനായിരുന്നു, നല്ലതുപോലെ മുന്നോട്ട് കടന്നു വരുന്നവനായിരുന്നു. ഇന്നവനിക്ക് എന്ത് പറ്റിയെന്നറിയില്ലല്ലോ അല്ലാ. നല്ലതുപോലെ സംസാരിക്കുന്ന, നല്ലതുപോലെ വർത്തമാനം പറയുന്ന, നല്ലതുപോലെ പടച്ചവനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്ന ആ ഒരു വഴിയിലൂടെ, സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്ന സന്തോഷത്തിന്റെ വഴികളായിരുന്നു. ഇന്നവൻ നടക്കുന്നുണ്ട് എങ്കിലും അവനിക്കൊരു ഊർജമില്ല, അവൻ ഇരിക്കുന്നുണ്ടെങ്കിലും അവനിക്കൊരു ആണത്തമില്ല. എന്തേ എന്റെ കുഞ്ഞിന് സംഭവിച്ചു പോയത്? എല്ലാവരും ഉഷാറായി, എല്ലാവരുടെ മക്കളും അടിച്ചു പൊളിച്ച് കളിച്ച് രമിച്ച് സുഖിച്ച് നല്ലതുപോലെ ഓടിച്ചാടി നടക്കുമ്പോ എന്റെ മകനിക്ക് മാത്രം എന്തേ ഇങ്ങനെ പറ്റിപ്പോയത്? ഉടൻ തന്നെ ഇവിടെന്ന് പറഞ്ഞ മറുപടി അറിയുമോ? നിന്റെ മകനിക്ക് നീ അഖീഖ അറുത്തോ? നിന്റെ മകൾക്ക് നീ അഖീഖ അറുത്തു കൊടുത്തോ? നീ അവനിക്ക് അഖീഖ അറുത്തു കൊടുത്തോ? നീ അവനിക്ക് അഖീഖ അറുത്തു കൊടുത്തോ എന്നാണ് ചോദ്യം. അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാ, ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാ പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, അവരെങ്ങനെയാണോ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത്, മനസ്സുകൊണ്ട് പറഞ്ഞത്, അല്ലാ ആ ഉമ്മക്കൊരാപത്തം കൊടുക്കല്ലേ അല്ലാ, വേദനകൾ കൊടുക്കല്ലേ റബ്ബേ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക, നമ്മുടെ മക്കൾക്ക് നമ്മൾ അഖീഖ നമ്മൾ അറുത്തു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ, നല്ലതുപോലെ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അഖീഖയെ പറ്റി പഠിക്കല്, അത് അറുത്തു കൊടുക്കൽ നമ്മുടെ മേൽ സന്തോഷമാണ്. ആൺകുട്ടി ഒന്ന് ആൺകുട്ടി ഒന്ന് ജനിച്ചിരുന്നാൽ രണ്ട് ആടീനെ അറുത്തു കൊടുക്കണം എന്നുണ്ട്. ഒന്നിനെ അറുത്താൽ കിട്ടുമേ സ്വലുസുന്ന എന്നുള്ളതും നിയമത്തിലുള്ളത് തന്നാ. പെൺകുട്ടിയായാൽ മതിയടോ അതിലൊന്ന് എന്നുള്ളതും നബി മുസ്തഫ പറയുന്ന.
എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവര് പഠിക്കുക. അള്ളാഹുവേ, നമുക്ക് പിറക്കുന്നത് ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിക്ക് ഒരാടല്ല, രണ്ട് ആടിനെയാ നമ്മൾ അഖീഖ അറുത്ത് കൊടുക്കേണ്ടുന്നത്. ഇനി അതിന് കഴിവില്ലാത്ത ഒരാൾ ഒരാടിനെ അറുത്തു, എന്നാൽ ആ സുന്നത്തിന്റെ പകുതി പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുക. കാരണം ഫുള്ളായിട്ടുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായി രണ്ട് ആടിനെ തന്നെ അറുക്കണം. ഇനി അങ്ങനെയല്ല, ഇനി എവിടെ നിന്ന് എന്താ ഇനി അവിടെ നിന്ന് ഒരാടിനെ കഴിവുള്ളെങ്കിൽ അവിടെ നിന്ന് അറവ് ശരിയായില്ലെന്ന് പറയാൻ പറ്റൂല. പക്ഷേ അവിടെ സംഭവിക്കുന്നത് സ്വലുസുന്ന, സുന്നത്തിന്റെ നേരെ പകുതിയാണ്. രണ്ടെണ്ണത്തിന് അറുത്ത് കൊടുത്താൽ അത് വലിയ പുണ്യമാണ്. ആൺകുട്ടി ഒന്നു ജനിച്ചിരുന്നാൽ രണ്ട് ആടിനെ അറുത്തു കൊടുക്കണം എന്നുണ്ട്. ഒന്നിനെ അറുത്താൽ കിട്ടുമേ സ്വലുസുന്ന എന്നുള്ളതും നിയമത്തിലുള്ളത് തന്നെ. പെൺകുട്ടിയായാൽ മതിയടോ അതിലൊന്ന് എന്നുള്ളതും നബി മുസ്തഫ പറയുന്ന. അള്ളാന്റെ റസൂൽ പറയുന്ന, ഇനി പെൺകുട്ടിയാണ് പിറന്നതെങ്കിൽ ഈ രണ്ടാട് മറുക്കണ്ട, ഒന്നറുത്തു കൊടുത്താൽ മതിയാകുന്നതാണ്. അപ്പൊ ആൺകുട്ടിക്ക് അക്കീക്ക അറുക്കുമ്പോ നമ്മുടെ മക്കൾ നല്ല മക്കളാകാനും നമ്മൾ അനുസരിക്കുന്നവരാകാൻ വേണ്ടി ആ മക്കൾക്ക് അക്കീക്ക അറുക്കുന്ന സമയം നമ്മൾ എന്ത് വേണം? എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടെണ്ണത്തിനെ നമ്മൾ അറുക്കണം. രണ്ടെണ്ണത്തിനെ നമ്മൾ അറുക്കണം. അങ്ങനെ അറുത്തുകൊണ്ട് കടന്നു വരുമ്പോഴാണ് യഥാർത്ഥപരമായിട്ടുള്ള ആ വിജയം നമുക്ക് ലഭിക്കുന്നത്, ആ സന്തോഷം നമുക്ക് ലഭിക്കുന്നത്. അതല്ലാതെ വീട്ടിന്റെ ഉള്ളിലിരുന്നിട്ട് പടച്ചവനെ, എന്റെ പൊന്നുമോക്കെന്തേ പറ്റിപ്പോയത്, എന്റെ കുട്ടിക്കെന്തേ സംഭവിച്ചത്? അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ പഠിക്കണം. പെൺകുഞ്ഞാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ ചെയ്യേണ്ടുന്നത് ഒന്നാണ്, ഒരാടിനെ അറുത്തു കൊടുക്കൽ മതിയെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാടായിരുന്നാൽ ഏതിനും മതി ഒന്ന്, അത് തന്നെ മതി മതി കുട്ടികൾ ഏഴിന്ന. ഇനി വലിയൊരു മാടിനെയാണ് നമ്മൾ അറുത്തു കൊടുക്കുന്നതെങ്കിൽ അത് ഒരെണ്ണം മതി, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. ഇനി അങ്ങനല്ല, ഏഴ് മക്കൾക്ക് കൂടെ ഒരു മാടിനാണ് അറുത്ത് കൊടുക്കുന്നതെങ്കിൽ അത് മതി. ആ ഒരൊറ്റ മാട് തന്നെ മതിയാവുന്നതാണ്. ചിലർക്കില്ല തീരെയും ഇന്നതിൽ ഒരു ഗണ്യം, അറിവില്ലവർക്കും ഉള്ളതാണിത് പുണ്യം. ചെയ്യാതിരുന്നാൽ ഇന്നൊരാളി കർമ്മവും അവനില്ല കുട്ടിയിൽ നിന്നുമന്നൊരു ധർമ്മവും. ഏതെങ്കിലും ഒരാൾ അഖീഖ അറുത്ത് കൊടുക്കാതിരുന്നാൽ ആ കുട്ടിയിൽ നിന്ന് ഒരു നന്മയും നമുക്ക് വേണ്ടി കടന്നു വരൂല, നമ്മുടെ ഖബറിന്റെ ഉള്ളിൽ വരൂല, നമുക്ക് ദുനിയാവിന്റെ പുറത്തു പോലും ആ കുട്ടിയിൽ നിന്നും ഒരു നന്മ തന്നെ വരാനത് കാരണമാകൂല. അതുകൊണ്ട് എന്ത് വേണം? ആ മക്കൾ നമ്മളെ നോക്കാൻ, നമ്മളെ ഇഷ്ടപ്പെടാൻ, നമ്മളെ അംഗീകരിക്കാൻ നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം ഏതാണ്? അഖീഖ അറുത്തു കൊടുക്കുക. ഇത് നമ്മൾ വെറും ഒരു നിസ്സാര വിഷയമായിട്ട് തള്ളിക്കളയാനുള്ളതല്ല. അഖീഖ നമ്മളതിനെ അറുത്തു കൊടുക്കണം. അതുകൊണ്ടാണ് അവിടെ നിന്ന് പഠിച്ചുകൊള്ളാൻ മഹാനായ ഉറാ റളിയല്ലാഹു അൻഹു കടന്നു പോവുകയാണ്. ചെന്നുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളോട് പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ടി വാപ്പമാര് അഖീഖ അറുത്തില്ലെങ്കിൽ നിങ്ങളെങ്കിലും അഖീഖ അറുക്കണേ. കാരണം എന്തെന്നറിയോ? അത് നാളെ മാതാവിനും പിതാവിനും അതൊരു ഉപകാരമുള്ള മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ നല്ലതുപോലെ ഒരാടിനെ അറുക്കണം, രണ്ടാടിനെ അറുക്കണം. ഉമ്മാക്കും ഉപ്പാക്കും ഉപകാരമുള്ളതല്ലേ? അതുകൊണ്ട് എന്ത് വേണം? നിങ്ങൾ അഖീഖ അറുത്താൽ നാളെ അവർക്കത് പ്രതിഫലമാ. ചിലർക്കില്ല തീരെയും ഇന്നതിൽ ഒരു ഗണ്യം, അറിവില്ലവർക്കും ഉള്ളതാണിത് പുണ്യം. ചെയ്യാതിരുന്നാൽ എന്നൊരാളീ കർമ്മവും കുട്ടിക്ക് ചില അർത്ഥ അർത്ഥം ശ്രദ്ധിക്കണേ, കുട്ടിക്ക് ചിലവ് കൊടുക്കലാരിൽ ചുമതല അവരിൽ ഇതും എന്നുള്ളതാണ് മസ്അല. കുട്ടിക്കാരാണോ ചിലവ് കൊടുക്കുന്നത്, ആ ചിലവിന് കൊടുക്കുന്നവരാണ് ആ കുട്ടിയുടെ അഖീഖ അറുക്കേണ്ടുന്നത്. കണ്ടങ്ങള് ആരാണ് ചിലവിന് കൊടുക്കുന്നവരാണ് കുട്ടിക്ക് അഖീഖ അറുത്തുകൊണ്ട് കടന്നു വരേണ്ടുന്നത്. അതുകൊണ്ട് പഠിച്ചോ, സ്വന്തം പിതാവിനാണ് ചുമതലയാദ്യമിൽ, കഴിവില്ല എങ്കിൽ പിന്നെ മാതാവാണതിൽ. ബാപ്പയാണ് കുട്ടിക്ക് അഖീഖ അറുത്ത് കൊടുക്കേണ്ടുന്നത്. കുട്ടിക്ക് അഖീഖ അറുത്ത് കൊടുക്കേണ്ടുന്ന ബാപ്പയാണ്. ഇനി ബാപ്പായെ കൊണ്ട് നിവർത്തിയില്ല, ഉമ്മാക്കർ അല്പസാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചെയ്യേണ്ടുന്ന ആരാണ്? ഉമ്മയാണ്. ഉമ്മയാണ് അവിടെ നിന്ന് അഖീഖ അറുത്ത് കൊടുക്കേണ്ടുന്നത്. പ്രസവിച്ച ഏഴ്, ശ്രദ്ധിക്കണേ, പ്രസവിച്ച ഏഴിനാകലേറ്റം അഫ്ളല, പിന്നീട് പതിനാലിന് നീ അത് ചെയ്യല, അവിടം കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തൊന്നിനാ, ഇത് പ്രായപൂർത്തി വരെ നടത്തം ഇങ്ങനാ.
കുട്ടി ജനിച്ചാൽ ഏഴിന്റെ അന്ന് നമ്മൾ എന്ത് വേണം? കുട്ടിക്ക് അഖീഖ നമ്മൾ അറുത്തു കൊടുക്കണം. ഇല്ലെങ്കിലോ പിന്നീട് അവിടെ നിന്ന് ഇരുപത്തി ഒന്നിനാണ്. ഒന്നുകിൽ അന്ന് അന്ന് പറ്റില്ലേ പിന്നെ ഇരുപത്തൊന്നിന്. അതേത് വരെ അത് അങ്ങനെ ഒറ്റയായിട്ടുള്ള ദിവസങ്ങളിൽ പ്രായപൂർത്തിയായ പ്രായപൂർത്തിയാകുന്നത് വരെയും ആ കുട്ടിക്ക് അഖീഖ അറുത്തു കൊടുക്കാം. അല്ലാഹുവേ, കേൾക്കാനും പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ഇമാമുന മാലിക് റഹിമഹുള്ളയുടെ മുമ്പിൽ, ഇമാമുന ശാഫിഈ റഹിമഹുള്ളയുടെ മുമ്പിൽ ഒരാൾ കടന്നു വന്നിട്ട് കുട്ടിക്ക് വല്ലാത്ത പ്രയാസത്തിലാ, എപ്പോഴും അവനെ കണ്ടാ ടെൻഷൻ ഉള്ളത് പോലെയാ, എന്തേ പറ്റിയെന്നറിയില്ലല്ലോ. ഉടൻ തന്നെ ഇമാമുന ശാഫിഈ റളിയല്ലാഹു പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മകനിക്ക് വേണ്ടി അഖീഖ അറുക്കണം. നിങ്ങൾ നിങ്ങളുടെ മകനിക്ക് വേണ്ടി നിങ്ങൾ അഖീഖ അറുക്കണം. ഇന്നാരാണത് ചെയ്തുകൊണ്ട് കടന്നു വരുന്നത്? വളരെ കുറവാണ്. അതുകൊണ്ട് സന്തോഷത്തിലായി ജ്വലിക്കുന്നതാ, അത് ഖൈറിലായി നിറവേറ്റുവാ ഉതകുന്നതാ. ഏറ്റവും നല്ലതുപോലെ ജീവിതത്തിന്റെ സന്തോഷത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളിൽ നിങ്ങൾ ആനന്ദത്തിന്റെ നിറകുടം കൊണ്ടുവന്നു കൊടുക്കുമോ? അവിടെ നിങ്ങളുടെ മക്കൾ വിജയിച്ചല്ലോ, നിങ്ങളുടെ പ്രിയപ്പെട്ടവര് വിജയിച്ചല്ലോ, നിങ്ങളുടെ സഹോദരങ്ങൾ വിജയിച്ചല്ലോ. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതവരേണ്യന്മാരവിടെ നിന്ന് പഠിപ്പിക്കുന്നത്, പ്രിയമുള്ള സ്വഹാബ, അവിടെ കൂടെ ഉള്ളവരോട്, കൂട്ടിന് വന്നവരോട്, പരസ്പരം സംസാരിക്കുന്നവരോട്, പരസ്പരം വർത്തമാനം പറയുന്നവരോട് അവര് പറയുന്നു, സന്തോഷം വേണേ, സന്തോഷം വേണേ. എന്റെ പ്രിയമുള്ളവരെ, ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും മക്കളില്ലാതെ വിഷമത്തിൽ കഴിയുന്നവരും നമ്മളോടൊപ്പമുണ്ട്. അല്ലാഹുവേ, അവർ കാണും പെണ്ണുമായ മക്കളെ നീ കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് അഖീഖയുടെ വിഷയം ഇങ്ങനെയാണ്. അഖീഖ അറുത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ആ മക്കളൊന്നും അങ്ങനെയാ, വളരെ നിസ്സാരന്മാരായി ഒന്നിനും കഴിയാത്തവരായി അവര് കടന്നു പോകുന്നവരാണ്. അതുകൊണ്ട് അറുക്കുമ്പോ ആൺകുട്ടിക്ക് രണ്ടാടിനെ അറുക്കണം, എന്നാൽ ഇതിന്റെ ഫുള്ള് സുന്നത്തിന്റെ കൂലി. ഇനി അവിടെ നിന്ന് നിവർത്തിയില്ലെങ്കിൽ ഒരാടിനെ അറുക്കണം. ആ ഒരാടിനാണെങ്കിൽ സ്വലുസുന്ന, അതിന്റെ നേരെ പകുതി പ്രതിഫലം അല്ലാഹു തരും. എന്നാലും അവിടെ നിന്ന് അഖീഖ അറുത്ത പ്രതിഫലം അല്ലാഹു തള്ളിക്കളയൂല. അല്ലാഹു അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് തരും. എവിടെന്നറിയോ? ഫിദ്ദുനിയാ വൽ ആഖിറ.
അതിന്റെ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല തരും. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ റബ്ബേ. അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ റബ്ബേ. സന്തോഷം നിറയ്ക്കണേ അല്ലാ. സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും എത്തിക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്ക് വേണ്ടി അഖീഖ അറുക്കാൻ, അവർക്ക് വേണ്ടി സന്തോഷം കണ്ടെത്താൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. സന്തോഷം കൊടുക്കണേ അല്ലാ. ആ കടമകളും ആ കടപ്പാടുകളും നമ്മൾ വീട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും, എത്ര മാസങ്ങൾ കഴിഞ്ഞാലും, എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞാലും അതാ കുട്ടിയോടുള്ള ഒരു അതബ് കേടാണ്. ആ കുട്ടിക്ക് നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് കടന്നു വരണം. അവിടെയാണ് നമ്മളെല്ലാവരും വിജയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. അതൊരു പിതാവിന്റെ കടമയാണ്. അതൊരു പിതാവിന്റെ കടമയാണ്. ആ കടമ നിറവേറ്റുന്നത് ആ പിതാവിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഒരു ബാധ്യത നമ്മളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളതിനെ മുന്നിട്ട് പോയി ചെയ്തേക്കണം.
ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലിരിക്കുന്ന ഓരോരുത്തരും ഒന്ന് ചൊല്ലുമോ? ജദ്ദിദൂ ഈമാനക്കും വനബ്ബിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ അല്ലാഹ് ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം നീ നിറയ്ക്കണേ അല്ലാ. ചൊല്ല് മടിക്കണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. നൊമ്പരങ്ങളെ മാറ്റണേ അല്ലാ. ആവലാദികളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞോ, അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങള്, അവരുടെ അഭിലാഷങ്ങള്, അവരുടെ സന്തോഷങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ, നിറവേറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, സങ്കടം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, ദുഃഖം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ, ആവലാതിയും വേവലാതിയും ദുഃഖങ്ങളും ദുരിതങ്ങളും തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ മക്കളെ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ഞങ്ങൾ സാധുക്കളാണ്. ഞങ്ങൾ എന്തെല്ലാം തെറ്റുകൾ ചെയ്തു വന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ റബ്ബേ. നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ. കടത്തിൽ കഴിയുന്നവരുണ്ട്, അവരുടെ കടങ്ങൾ വീടാൻ പെട്ടെന്ന് അനുയോജ്യമായ ഒരു വഴിയെ നീ കൊടുക്കണേ റബ്ബേ. രോഗങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും കൊടുത്തിട്ട് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ.
നൊമ്പരത്തിലാക്കല്ല അല്ലാ. മക്കളെ കൊണ്ട് സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ അല്ലാഹുവേ അവരുടെയൊക്കെ സങ്കടങ്ങള്, അവരുടെ വേദനകൾ, അവരുടെ എല്ലാ ദുഃഖങ്ങളെയും നീ മാറ്റണേ റബ്ബേ. അല്ലാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ. നിന്റെ നരകത്തെ തൊട്ട് ഞങ്ങളെല്ലാം നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല.